ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അൽഹംദുലില്ലാഹ് والسلام على المرسلين وعلى آله
അമ്മാ ബഅദ്.
أجمعين أما بعد.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശുദ്ധ ശ്രേഷ്ഠ നാമങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തു വരുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ശ്രേഷ്ഠ നാമങ്ങളാണ്
അൽഹംദുലില്ലാഹ്, ഒരുപാട് നാമങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു.
അൽഹംദുലില്ലാഹ്. ഒരുപാട് നാമങ്ങൾ,
വലിയ ഭാഗ്യമാണ് നമുക്ക് ലഭിക്കുന്നത് മുത്തുനബിയെക്കുറിച്ച് പഠിക്കാനുള്ള ഭാഗ്യം.
വലിയ ഭാഗ്യമാണ് നമുക്ക്
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി അൽഫ മറ. ലോകത്ത് ഏറ്റവും
ലോകത്ത് ഏറ്റവും
ഏറ്റവും കൂടുതൽ പുണ്യമുള്ള പാഠ്യവിഷയം പ്രൊഫറ്റ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബിയെക്കുറിച്ച് പഠിക്കലാണ്.
ഏറ്റവും കൂടുതൽ പുണ്യമുള്ള വിഷയം മുഹമ്മദ് അലൈഹി വസല്ലം
മുഅ്മിനീങ്ങൾക്ക് അത് എപ്പോഴും ആവേശമാണ്.
മുഅ്മിനീങ്ങൾക്ക് എപ്പോഴും ആവേശമാണ്.
അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. കെമിസ്ട്രിയേക്കാളും ബയോളജിയേക്കാളും സുവോളജിയേക്കാളും economics, history, sociology, political science, ഏത് മേഖലകളെടുത്ത് നോക്കിയാലും അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സന്തോഷങ്ങളെക്കാൾ വലിയ സന്തോഷവും ആവേശവുമാണ് ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്, പ്രൊഫറ്റിക് സ്റ്റഡി, ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്.
ഏത് മേഖലകൾ നമുക്ക് ലഭിക്കുന്ന സന്തോഷങ്ങളെക്കാൾ വലിയ സന്തോഷവും ആവേശവും ഈ ഡിപ്പാർട്ട്മെന്റിൽ പ്രൊഫറ്റിക് സ്റ്റഡി ഈ ഡിപ്പാർട്ട്മെന്റിൽ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമങ്ങൾ നമ്മൾ പാഠ്യവിഷയമാക്കുമ്പോൾ, പഠന വിധേയമാക്കുമ്പോൾ ഓരോ നാമങ്ങളിൽ നിന്നും മുത്തുനബിയെക്കുറിച്ച് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമങ്ങൾ നമ്മൾ വിഷയമാക്കുമ്പോൾ, വിധേയമാക്കും, ഓരോ നാമങ്ങളിൽ
അള്ളാഹു നമുക്ക് ഇനിയും ഒരുപാട് പഠിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു ഒരുപാട് പഠിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ.
ജാമിഉൻ മുത്തുനബിയുടെ ഒരു നാമമാണ്
ജാമിഉൻ നബിയുടെ ഒരു നാമം
ജാമിഅ.
ജാമിഅ,
ഒരുമിച്ച് കൂട്ടിയത് അവർ, ഒരുമിച്ച് കൂട്ടിയവർ.
ഒരുമിച്ച് കൂട്ടിയ ഒരുമിച്ച് കൂട്ടിയവർ.
എന്താണ് മുത്തുനബി ഒരുമിച്ച് കൂട്ടിയത്?
എന്താണ്
എല്ലാ നന്മകളെയും ഒരുമിച്ച് കൂട്ടി, എല്ലാ സൽസ്വഭാവങ്ങളെയും ഒരുമിച്ച് കൂട്ടി,
എല്ലാ നന്മകളെയും സ്വഭാവങ്ങളെയും ഒരുമിച്ച്,
എല്ലാ ഗുഡ് ക്വാളിറ്റികളെയും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്.
എല്ലാ ഗുഡ് ക്വാളിറ്റികളെയും മതങ്ങൾ ഒരുമിച്ച് കൂട്ടി.
മുത്തുനബിയിൽ ഇല്ലാത്ത ഒരു ഗുണവും ഒരു നന്മയും ലോകത്ത് ഇല്ല.
ഇല്ലാത്ത ഒരു ഗുണവും നന്മയും ലോകത്ത് ഇല്ല.
ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏറ്റവും നല്ല ഉടമയാണ്
വഇന്നക ലഅലാ ഖുലുഖിൻ അദീം. വിശുദ്ധമായ ഖുർആൻ പ്രഖ്യാപിച്ചതാണ് നബിയെ അങ്ങ് ഏറ്റവും ഉന്നതമായ ഏറ്റവും ഉയർന്ന സ്വഭാവത്തിൻ്റെ ഉടമയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ശുദ്ധമായ ഖുർആൻ ഉന്നതമായ ഉയർന്ന സ്വഭാവത്തിന്റെ ഉടമയാണ്
മുത്തുനബി നമുക്ക് കാരുണ്യമാണ്, മുഅ്മിനീങ്ങൾക്ക് കാരുണ്യമാണ്, മനുഷ്യർക്ക് കാരുണ്യമാണ്.
നമുക്ക് കാരുണ്യമാണ്, മുഅ്മിനീങ്ങൾക്ക് കാരുണ്യമാണ്,
അല്ല, ലോകത്താരൊക്കെയുണ്ടോ എവിടെയൊക്കെയുണ്ടോ അവർക്കൊക്കെ കാരുണ്യമാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ല ലോകത്താരൊക്കെയുണ്ടോ എവിടെയൊക്കെയുണ്ടോ കാരുണ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർസൽനാക ഇല്ലാ
വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. നബിയെ, ലോകത്തിന് അനുഗ്രഹമായി കാരുണ്യമായിട്ടല്ലാതെ അങ്ങയെ നാം പറഞ്ഞയച്ചിട്ടില്ല.
നബിയേ, ലോകത്തിന് അനുഗ്രഹമായി കാരുണ്യമായിട്ടല്ല
ഇന്നമാ ബുഇസ്തു റഹ്മത്തൻ, കാരുണ്യമായിട്ടാണ് എന്നെ നിയോഗിക്കപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.
റഹ്മത്തൻ, കാരുണ്യമായിട്ടാണ് തങ്ങൾ എല്ലാ ഗുണങ്ങളും എല്ലാ സൽഗുണങ്ങളും സല്ലല്ലാഹു അലൈഹി വസല്ലം
എല്ലാ ഗുണങ്ങളും എല്ലാ സൽഗുണങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കാന റസൂലുള്ളാഹി മിൻ അഹ്സനിൻ നാസി ഖുലുഖാ.
അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി
ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല സ്വഭാവമാണ് മുത്തുനബിക്ക്.
സ്വഭാവമാണ്.
പത്ത് വർഷക്കാലം മുത്തുനബിക്ക് സേവനം ചെയ്ത അനസ് തങ്ങളാണ് പറയുന്നത്.
വർഷക്കാലം
നബി തങ്ങളെക്കാൾ സൽസ്വഭാവിയായ ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല.
തങ്ങളെക്കാൾ സ്വഭാവിയായ ഒരാളെയും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല.
സുബ്ഹാനല്ലാഹ്. ചെറിയ കുട്ടിയായി പത്താം വയസ്സിൽ മുത്തുനബിയുടെ അരികിലേക്ക് വന്ന അനസ് തങ്ങളാണ്.
ചെറിയ കുട്ടിയായി പത്താം തങ്ങളാണ്.
എന്ത് വിഷമമുണ്ടെങ്കിലും എന്തെങ്കിലും ഒരബദ്ധം സംഭവിച്ചാൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനസ് തങ്ങളെ ശകാരിക്കാറില്ല, അവരോട് ദേഷ്യം പിടിക്കാറില്ല.
വിഷമുണ്ടെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശകാരിക്കാറില്ല, അവരോട് ദേഷ്യം പിടിക്കാറില്ല, സ്വഭാവിയായിരുന്നു.
സ്വൽസ്വഭാവിയായിരുന്നു മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ എന്തേ ലിമ ഫഅൽത കദായ അനസ്, ഓ അനസ് നീ എന്തേ അങ്ങനെ ചെയ്തത്?
ചെയ്താൽ
എന്നോട് മുത്തുനബി അങ്ങനെ ചോദിച്ചിട്ടില്ല.
നബി അങ്ങനെ ചോദിച്ചിട്ടില്ല.
ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ, ചെയ്യേണ്ട വല്ല കാര്യവും ചെയ്തിട്ടില്ലെങ്കിൽ, അലാ ഫഅൽത കഥ, നിനക്കത് അങ്ങനെ ചെയ്തുകൂടായിരുന്നോ എന്നും അള്ളാഹുവിൻ്റെ ഹബീബിനോട് ചോദിട്ടിൽ ചോദിച്ചിട്ടില്ല.
ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ, ചെയ്യേണ്ട വല്ല കാര്യവും ചെയ്തിട്ടില്ലെങ്കിൽ അലാ ഫഅൽത കദ ായിരുന്നോ ഒന്നും എന്നോട് ചോദിച്ചിട്ടില്ല.
മാ ഖാല ലീ ഉഫ്, എന്നോട് ഒരിക്കൽ പോലും ഛേ എന്തേ അനസേ നീ എന്താ അങ്ങനെ ചെയ്തത് ഛേ എന്നുള്ള ഒരു വെറുപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു വാക്ക് പോലും അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ല.
പോലും ഛേ എന്തേ അനസേ എന്താ അങ്ങനെ ചെയ്തു ഛേ എന്നുള്ള വെറുപ്പ് പ്രകടിപ്പിച്ചു പോലും അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ല.
എപ്പോഴും മുത്തുനബിയുടെ പ്രാർത്ഥന അല്ലാഹുമ്മ ഹ്ദിനീ ലിഅഹ്സനിൽ അഖ്ലാഖ്.
എപ്പോഴും നബിയുടെ പ്രാർത്ഥന അല്ലാഹുമ്മ
അല്ലാഹുവേ, എന്നെ നല്ല സ്വഭാവത്തിലേക്ക് നീ വഴി നടത്തണമേ എന്നാണ്.
അല്ലാഹുവേ, സ്വഭാവത്തിലേക്ക് നടത്തണമേ എന്നാണ്.
നല്ല സ്വഭാവത്തിലേക്ക് വഴി നടത്തണം. ആരാണ് ദുആ ചെയ്യുന്നത്?
ആരാണ് ദുആ ചെയ്യുന്നത്?
ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായ മുത്തുനബിയാണ്.
ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയായ
നമ്മളും റബ്ബിനോട് ദുആ ചെയ്യണം.
റബ്ബിനോട് ദുആ.
നമ്മുടെ സ്വഭാവം നന്നാക്കണം.
സ്വഭാവം ഒരാളെയും
ഒരാളെയും നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല, ഒരാളെയും വെറുപ്പിക്കാൻ പാടില്ല.
ഒരാളെയും വെറുപ്പിക്കാൻ പാടില്ല.
അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന നമ്മൾ സൽസ്വഭാവികളാവണം.
ഹബീബ് നമ്മൾ സ്വഭാവികളാവണം.
നാളെ പാരത്രിക ലോകത്ത് നമ്മുടെ നന്മകളും തിന്മകളും തൂക്കപ്പെടുമ്പോൾ ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്ന കാര്യം അത് ഹുസ്നുൽ ഖുലുഖ്, സൽസ്വഭാവമാണ്.
പാരത്രിക നമ്മുടെ നന്മകളും തിന്മകളും തൂക്കപ്പെടുമ്പോ കനം തൂങ്ങുന്ന കാര്യം ഖുലുഖ് സ്വഭാവമാണ്.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു മുത്തുനബിയുടെ ബറക്കത്ത് കൊണ്ട് നമുക്ക് നല്ല സൽസ്വഭാവം നൽകുമാറാവട്ടെ.
കൊണ്ട് നല്ല സ്വഭാവം സ്വഭാവം.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം.